നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് ആരംഭിക്കാം.
സന്ധ്യാദീപം.
സന്ധ്യാനാമങ്ങൾ കേൾക്കുമ്പോൾ ഏവർക്കും മനസ്സിൽ പോയ കാലത്തിന്റെ മാധുര്യം നിറയും. ഏവർക്കും സന്ധ്യാനാമത്തിലേക്ക് സ്വാഗതം.
അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ആനന്ദാലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുമ്പിൽ വിളങ്ങിടേണേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഈരേഴുലകിനുമേകനാഥ കൃഷ്ണ ഈരഞ്ചു ദിക്കും നിറഞ്ഞ രൂപാ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ വന്നു വിളങ്ങിടണേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഊഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ ഊനം കൂടാതെ തുണച്ചിടണേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കണേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ജലർബാണനു തുല്യമൂർത്തെ കൃഷ്ണ ഏറിയ മോദേന കൈതൊഴുന്നേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഐഹികമായ സുഖത്തിലഹോ കൃഷ്ണ അയ്യോ എനിക്കൊരു മോഹമില്ലേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഒട്ടല്ല കൗതുക മന്ദരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ ഓടി വരികെന്റെ ഗോപബാല.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഔദാര്യ കോമള കേളിശീല കൃഷ്ണ ഔപമ്യമില്ല ഗുണങ്ങൾക്കേതും. അംബുജലോചന നിൻ പാദ പങ്കജമമ്പോടു ഞാനിത കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ അത്തൽ കളഞ്ഞെന്നെ പാലിക്കണേ. കൃഷ്ണമുകിൽ വർണ്ണ വൃഷ്ടികുലേശ്വര കൃഷ്ണാംബുജീക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മഞ്ഞുമൂടിയ കൈലാസത്തിൽ ഭഗവാൻ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. കേൾക്കാം ശിവമഹിമയെക്കുറിച്ച്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥേമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. കൈലാസനാഥനായിട്ടുള്ള മഹാദേവനെ കുറിച്ചാണ് നാം കുറച്ച് ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ പല പേരുകളും നമ്മൾ പരിചയപ്പെടുകയും ചെയ്തു. ഭഗവാന്റെ രൂപം അത് വളരെയധികം വിശേഷമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഭഗവാൻ ധരിച്ചിരിക്കുന്ന പുലിത്തോലായിക്കൊള്ളട്ടെ, ഭഗവാൻ പുതച്ചിരിക്കുന്ന ആനത്തോലായിക്കൊള്ളട്ടെ, ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന സർപ്പായിക്കൊള്ളട്ടെ, ഭഗവാന്റെ മൂന്ന് കണ്ണുകളായിക്കൊള്ളട്ടെ, ഭഗവാന്റെ ചന്ദ്രക്കലയായിക്കൊള്ളട്ടെ, ഗംഗയായിക്കൊള്ളട്ടെ, ഭഗവാന്റെ തൃശൂലായിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ വെറും ആയുധങ്ങളും വസ്തുക്കളുമായിട്ട് മാത്രം കാണാതെ അതിന് പുറകിലുള്ള തത്വാംശത്തെ കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ ആരാണ് ശിവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഭഗവാന്റെ കഴുത്തിലുള്ള സർപ്പം വാസുകിയാണ്, നാഗരാജാവായിട്ടുള്ള വാസുകി. എങ്ങനെയാണ് ഭഗവാന്റെ കഴുത്തിൽ ഈ സർപ്പം വന്നത് എന്നതിന് വളരെ രസകരമായിട്ടുള്ളൊരു കഥയുണ്ട്. കശ്യപന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് കദ്രു എന്നാണ്, ഒരാളുടെ പേര് വിനീത എന്നാണ്. കദ്രുവിനും വിനീതയ്ക്കും നല്ല മക്കളുണ്ടാവട്ടെ എന്ന് കശ്യപൻ അനുഗ്രഹിച്ചു. കദ്രു ഒരുപാട് മുട്ടകളിട്ടു, ആയിരക്കണക്കിന് മുട്ടകളിട്ടു എന്നാണ്. വിനീത രണ്ട് മുട്ടകളാണത്ര ഇട്ടത്. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കദ്രു ഇട്ട മുട്ടകളൊക്കെ വിരിഞ്ഞു. അതിൽ നിന്ന് നാഗങ്ങൾ ജനിച്ചു. അതിൽ ആദ്യം ഉണ്ടായ ആള് അനന്തൻ, രണ്ടാമതുണ്ടായ കുട്ടിയാണ് വാസുകി. നിരവധിയായിട്ടുള്ള നാഗങ്ങൾ വേറെയുണ്ട്. എന്നാൽ കദ്രുവിൻ്റെ മുട്ടകളൊക്കെ വിരിഞ്ഞ സമയത്തൊന്നും തന്നെ വിനീതയുടെ മുട്ടകൾ വിരിഞ്ഞില്ല എന്നാണ്. ഇതിൽ പ്രയാസം തോന്നിയ വിനീത തൻ്റെ ഒരു മുട്ട പൊട്ടിച്ചു, ബലമായി പൊട്ടിച്ചു. സ്വാഭാവികമായിട്ട് വിരിയേണ്ട ഒരു മുട്ടയെ തൻ്റെ ബലം പ്രയോഗിച്ച് ആ പെൺകുട്ടി പൊട്ടിച്ചപ്പോൾ അതിൽ കണ്ടത് പാതി വളർച്ചയെത്തിയ ഒരു കുട്ടിയായിരുന്നു. വളരെയധികം ദേഷ്യം തോന്നിയ ആ കുട്ടിക്ക് തൻ്റെ അമ്മയോട്, എൻ്റെ വളർച്ചയാണല്ലോ അമ്മേ നിങ്ങൾ ഇല്ലാതാക്കിയത്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ശപിക്കുന്നു, നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയുടെ അടിമയായി തീരട്ടെ എന്ന് ശപിച്ചു എന്നാണ്. ഒപ്പം ആ അമ്മ ശാപമോക്ഷം ചോദിക്കുന്നു. ആ സമയത്ത് അതേ കുട്ടി പറയുന്നുണ്ട്, ഇനി രണ്ടാമത്തെ മുട്ട ഇങ്ങനെ പൊട്ടിക്കാൻ നിൽക്കരുത്, അതിൽ നിന്നുണ്ടാവുന്ന കുട്ടി അങ്ങയെ അടിമത്തിൽ നിന്ന് രക്ഷിക്കും. ഇങ്ങനെ രണ്ടാമത്തെ ആ മുട്ട പൊട്ടിച്ചാണ് ഗരുഡൻ ജനിക്കുന്നത്. അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. അങ്ങനെ ഈ കദ്രുവും വിനീതയും തമ്മിലുണ്ടായ ഒരു തർക്കം, ദേവേന്ദ്രൻ്റെ ഉച്ചൈശ്രവസ് എന്ന കുതിരയുടെ വാലിൻ്റെ നിറം വെള്ളയാണ് എന്ന് വിനീത പറയുന്നു, അല്ല കറുപ്പാണ് എന്ന് ആദ്യ ഭാര്യയായിട്ടുള്ള കദ്രു പറയുന്നു. യഥാർത്ഥത്തിൽ വെള്ളയാണ് നിറം. പക്ഷേ മത്സരത്തിൽ ജയിക്കാനായി കദ്രു തൻ്റെ മക്കളായിട്ടുള്ള നാഗങ്ങളോട് നിങ്ങൾ ആ കുതിരയുടെ വാലിൽ പോയി തൂങ്ങിക്കിടക്കണം എന്ന് ആജ്ഞാപിക്കുന്നു.
ആ ആജ്ഞ, അമ്മയുടെ അധർമ്മത്തിൽ ഊന്നിയ ആജ്ഞ അനുസരിക്കാത്ത രണ്ട് മക്കൾ. മൂത്ത മകൻ പറഞ്ഞു, അമ്മേ ഞാനിത് ചെയ്യില്ല. അദ്ദേഹത്തിൻ്റെ പേര് അനന്തൻ എന്നാണ്. രണ്ടാമത്തെ മകനും പറഞ്ഞു, അമ്മേ എനിക്കും അത് ചെയ്യാൻ പ്രയാസാണ്, അത് അധർമ്മമാണ്. ആ രണ്ടാമത്തെ മകനാണ് ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന വാസുകി. ആദ്യത്തെ മകനായിട്ടുള്ള അനന്തനാണ് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ തൽപ്പമായിട്ട് ശയിക്കുന്ന അനന്തൻ. ഇതിൽ വാസുകി ഭഗവാന്റെ കഴുത്തിൽ സദാസമയത്തും ഉണ്ട്. വാസുകി മൂന്ന് ചുരുളായിട്ടാണ് ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്നത്. എന്താണ് ഈ മൂന്ന് ചുരുളുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ ഭൂതം, ഭാവി, വർത്തമാനം മൂന്ന് കാലങ്ങൾക്കും അതീതനാണ് എന്നാണ് ഭഗവാന്റെ ഈ സർപ്പത്തിൻ്റെ മൂന്ന് ചുരുളുകൾ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ മൂന്ന് നേത്രങ്ങൾ, ഭഗവാന്റെ മൂന്ന് കണ്ണുകൾ. ഭഗവാന്റെ ഒരു കണ്ണ് സൂര്യനാണ്, ഭഗവാന്റെ രണ്ടാമത്തെ കണ്ണ് ചന്ദ്രനാണ്, ഭഗവാന്റെ മൂന്നാമത്തെ കണ്ണ് അഗ്നിയാണ് എന്നാണ് സങ്കല്പം. മൂന്ന് വീണ്ടും ശിവനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ കയ്യിലുള്ള ഏറ്റവും വിശേഷപ്പെട്ട ആയുധം പിനാകമെന്നും വിജയമെന്നും അതിനെ വിളിക്കാറുണ്ട്, ഭഗവാന്റെ തൃശൂലം. ആ തൃശൂലത്തിന് മൂന്ന് മുനകളാണുള്ളത്, കൂർത്ത മൂന്ന് മുനകൾ. അതിൻ്റെ ആ മൂന്ന് മുനകൾ മനുഷ്യൻ്റെ മനസ്സിലുള്ള മൂന്ന് ഗുണങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. ഒന്ന് സത്വഗുണം, രണ്ട് രജോ ഗുണം, മൂന്ന് തമോ ഗുണം. ഭഗവാന്റെ തൃശൂലം കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതനായിരിക്കുന്ന ഒരു ഭഗവാനെയാണ് ഞാൻ ഭജിക്കുന്നത് എന്നുള്ള വലിയ ചിന്തയാണ്. യഥാർത്ഥത്തിൽ ബ്രഹ്മം തന്നെ. ഭഗവാന്റെ കഴുത്തിലുള്ള പാമ്പിനെക്കുറിച്ചും തൃശൂലത്തെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു. ഭഗവാന്റെ ജടയിലുള്ള ചന്ദ്രക്കല, സോമകല എന്നാണ് അതിനെ വിളിക്കുക, അമൃതകലയാണത്. അറിവിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങൾ കയറിയപ്പോൾ ഭഗവാന് കിട്ടിയിട്ടുള്ള അടയാളമാണ് അത്. അതിൽ നിന്ന് പ്രവഹിക്കുന്ന ഗംഗയോ അത് അമൃത് തന്നെയാണ്. എന്താണ് ഏറ്റവും വലിയ അമൃത്? ഭഗവാന്റെ ആ സ്വസ്വരൂപത്തിലുള്ള ധ്യാനം, താൻ ആരാണ് എന്ന തിരിച്ചറിവാണ് ആ അമൃതഗംഗയായിട്ട് ഭഗവാന്റെ കബന്ധത്തിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ആ ഭഗവാനെ നാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാന്റെ ഈ മൂല്യങ്ങൾ കൂടി നമ്മുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും ആവാഹിക്കാൻ നമുക്ക് സാധിക്കണം. ശിവൻ എന്ന് പറയുന്ന സമയത്ത് ഭസ്മം ധരിച്ചുകൊണ്ട് തൃശൂലം ധരിച്ചുകൊണ്ട് കൈലാസത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ഒരു ഈശ്വരൻ എന്ന് മാത്രം ചിന്തിക്കാതെ ഇതൊക്കെ ആത്യന്തികമായിട്ട് അടങ്ങിയിരിക്കുന്നത് എൻ്റെ മനസ്സിൽ തന്നെയാണ്. ശിവൻ ഇരിക്കുന്നത് എൻ്റെ ഉള്ളിലാണ്. എൻ്റെ ഉള്ളിൽ ശിവൻ ഉള്ളത് കൊണ്ടാണ് എനിക്ക് നിലനിൽപ്പുള്ളത്. ഞാൻ എന്ന് ഞാൻ ഈ വിശേഷിപ്പിക്കുന്നത് എൻ്റെ ഈ ശരീരത്തെയല്ല, എൻ്റെ മനസ്സിനെയല്ല, ആ ചിത്തിനും അന്യമായിട്ടുള്ള ചൈതന്യമായിട്ടുള്ള സദാശിവനെയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ധർമ്മത്തിൽ ഓരോ ഈശ്വരൻ്റെയും വേഷവിധാനങ്ങൾക്ക് പോലും ഇത്രയധികം പ്രാധാന്യം നമ്മുടെ മഹാത്മാക്കൾ കൊടുത്തിട്ടുള്ളത് ആ വേഷവിധാനങ്ങളിൽ നിന്ന് അവരുടെ മൂല്യങ്ങളെ നാം മനസ്സിലാക്കണം എന്ന് കരുതിയിട്ടാണ്.
അല്ലാതെ പ്രത്യക്ഷത്തിൽ അവരിൽ കാണുന്ന ആ അടയാളങ്ങൾ അത് അതുമാത്രമാണെന്ന് കരുതരുത്. പലതവണ നമ്മൾ ആവർത്തിച്ചിട്ടുള്ളതാണ്, സർപ്പം എപ്പോഴും കുണ്ഡലിനി ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഭഗവാന്റെ കഴുത്തിലുള്ള സർപ്പവും ഇതുപോലെ കുണ്ഡലിനി ശക്തിയുടെ തന്നെ പ്രതീകമായിട്ട് നമുക്ക് കണക്കാക്കാം. ഭഗവാന്റെ ആ ത്രിപുണ്ഡം, ഭഗവാൻ എപ്പോഴും ശിരസിൽ ധരിക്കുന്ന, നെറ്റിയിൽ ധരിക്കുന്ന മൂന്ന് ഭസ്മക്കുറി, അതും ഈ സത്വരജോ തമോ ഗുണങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാം. അങ്ങനെ ശിവനിൽ നിരവധിയായിട്ടുള്ള തത്വങ്ങൾ ഭഗവാന്റെ രൂപത്തിൽ തന്നെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. കേവലം കഥ മാത്രം കേട്ടു പോവാതെ ഉള്ളിലുള്ള ശിവനെ തിരിച്ചറിയാനാണ് യഥാർത്ഥത്തിൽ ശിവനെ ഭജിക്കേണ്ടത്. ശിവനായിട്ട് തീരുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജന്മത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഇല്ലെങ്കിൽ നമുക്കകത്തിരിക്കുന്ന ശിവനെ തിരിച്ചറിയുക. ആ തിരിച്ചറിയാനുള്ള യാത്രയാണ് ഓരോ മനുഷ്യജന്മവും. ആ ജന്മത്തിൽ നമുക്ക് കേൾക്കുന്ന, കാണുന്ന, പരിചയപ്പെടുന്ന മഹാത്മാക്കളിൽ നിന്ന് കിട്ടുന്ന ഓരോ അറിവും ചേർത്ത് വെച്ചുകൊണ്ട് അറിവിൻ്റെ കൈലാസം കയറിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ ശിവൻ ആരാണ് എന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മഹാദേവനെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇത്ര നാൾ പറഞ്ഞ കഥകളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടുള്ള നമ്മുടെ അകത്ത് തന്നെ പരമാത്മ ചൈതന്യമായിട്ട് കുടികൊള്ളുന്ന ആ മഹാദേവനെ തിരിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എനിക്ക് മുന്നിലെത്തണമെന്ന ചിന്ത ഏതാണ്ട് എല്ലാ മനുഷ്യരിലുമുണ്ട്. നല്ലതു തന്നെ. എന്നാൽ നമുക്ക് മാത്രം മുന്നേറണമെന്ന ചിന്തയല്ലാതെ ലോകം മുന്നേറണമെന്ന ചിന്തയാണ് വേണ്ടത്. ഈ വർണ്ണപ്രപഞ്ചങ്ങളെ വിട്ട് ഒരു വേള ആത്മപ്രകാശനത്തിൻ്റെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
ശ്രീകൃഷ്ണ പരമാത്മാവ് ഇഷ്ടവരപ്രദായകനായി ഇരുന്നരുളുന്ന ദേവസന്നിധി. പൊന്നോടക്കുഴലും മയിൽപ്പീലിക്കണ്ണും നെഞ്ചേറ്റിയ ഭക്തജന ഹൃദയത്തിൽ അനുഗ്രഹത്തിന്റെ പാഞ്ചജന്യം മുഴക്കി ഒരു ഗ്രാമത്തിന്റെ ചൈതന്യ വിശേഷമാവുകയാണ് ഇവിടെ ഗോകുലനായകനായ കാർവർണ്ണൻ. കോട്ടയം ജില്ലയിൽ തിരുവാർപ്പ് പഞ്ചായത്തിലാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി കുടികൊള്ളുന്നത്.
മാമവദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ.
ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ ആദ്യമായി പള്ളിയുണരുന്ന ദേവനാണ് തിരുവാർപ്പിലെ ശ്രീകൃഷ്ണസ്വാമി. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതുതന്നെ. പുലർച്ചെ രണ്ടു മണിക്കാണ് ഇവിടെ ദേവനെ പള്ളിയുണർത്തൽ നടക്കുന്നത്. പൂജാതി കാര്യങ്ങളിലും ആരാധനയിലും ഏറെ പ്രത്യേകത ഈ ദേവസങ്കേതത്തിലെ മറ്റ് സവിശേഷതകളാണ്.
തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമിയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത ഐതിഹ്യങ്ങളാണ് പ്രചാരത്തിലുള്ളത്. ദേശവാസികളും പഴമക്കാരും ഏറെ വിശ്വസിച്ചു വരുന്ന ഐതിഹ്യങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ്. പഞ്ചപാണ്ഡവന്മാർ തങ്ങളുടെ അജ്ഞാതവാസക്കാലത്ത് പാഞ്ചാലിയുമായി അല്പകാലം ഇന്നത്തെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്ക് കിഴക്കുഭാഗത്തുള്ള ചാരമംഗലം എന്ന സ്ഥലത്തെത്തുകയും കുറച്ചുകാലം അവിടെ താമസിക്കുകയും ചെയ്തു. ഇവിടെ വച്ച് പാഞ്ചാലി പൂജിച്ചു വന്ന ശ്രീകൃഷ്ണ വിഗ്രഹമാണ് ഇന്നത്തെ തിരുവാർപ്പിൽ ഭക്തർക്ക് ദർശനഭാഗ്യമരുളുന്നതെന്നാണ് വിശ്വാസം. ചാരമംഗലത്തു നിന്നും പഞ്ചപാണ്ഡവർ യാത്ര തുടർന്നപ്പോൾ പാഞ്ചാലിയുടെ പൂജാവിഗ്രഹമായ ശ്രീകൃഷ്ണ വിഗ്രഹം അവിടെ തന്നെ പ്രതിഷ്ഠിച്ചു. സമ്പന്നമായ ആ ഗ്രാമം കാലാന്തരത്തിൽ ദരിദ്രമാവുകയും കൃഷ്ണവിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രത്തിൽ നിത്യനിദാനത്തിനു തന്നെ വകയില്ലാതാവുകയും ചെയ്തു. ഒരു ദിവസം അത്താഴ പൂജയ്ക്ക് വന്ന ശാന്തിക്കാരന്റെ സങ്കടം കണ്ട ഭഗവാൻ ഇങ്ങനെ പറയുന്നതായി ആ സാധുബ്രാഹ്മണന് തോന്നി. ഭക്ത, എന്റെ വിഗ്രഹം ഒരു ഉരുളിയിൽ വെച്ച് വേമ്പനാട്ട് കായലിൽ ഒഴുക്കുക. ഉചിതമായ സ്ഥലത്ത് ഞാൻ ചെന്ന് കുടികൊള്ളാം. ദേവഹിതമറിഞ്ഞ ശാന്തിക്കാരൻ അപ്രകാരം ചെയ്തു. വളരെ കാലം ഈ വിഗ്രഹം വേമ്പനാട്ട് കായലിൽ ജലാധിവാസം നടത്തിക്കഴിഞ്ഞു. ഒരിക്കൽ തന്ത്രവിദഗ്ധനും മഹാമാന്ത്രികനും ചതുർശാസ്ത്ര പണ്ഡിതനുമായ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് തിരുവനന്തപുരത്തു നിന്നും വേമ്പനാട്ട് കായൽ വഴി തന്റെ സ്വദേശത്തേക്ക് പോകവേ തിരുവാർപ്പ് പ്രദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി. വഞ്ചിക്കാരന്റെ കഴുക്കോൽ ഏതോ ഓട്ടുപാത്രത്തിൽ മുട്ടിയ ശബ്ദം കേട്ട് ദേവജ്ഞനായ ആ ബ്രാഹ്മണൻ ആ ഭാഗത്ത് മുങ്ങിത്തപ്പി. മുങ്ങിത്തപ്പിയപ്പോൾ വാർപ്പോടുകൂടിയ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം അദ്ദേഹത്തിന് കിട്ടി. തനിക്ക് കിട്ടിയ ആ വാർപ്പ് ദൈവേച്ഛയനുസരിച്ച് അനുയോജ്യമായ സ്ഥലത്തെത്തട്ടെ എന്ന് വിചാരിച്ച് ആ ബ്രാഹ്മണൻ ഒഴുക്കിവിട്ടു. ജലത്തിലൂടെ ഭഗവത് വിഗ്രഹവും വഹിച്ച് ഒഴുകി നീങ്ങിയ വാർപ്പ് ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പടിഞ്ഞാറ് ഭാഗത്തുള്ള ആറിന്റെ തീരത്തടുത്തു. ആശ്ചര്യകരമായ ഈ കാഴ്ച കണ്ടുനിന്ന ആമ്പലാറ്റു പണിക്കർ എന്ന ഈഴവ പ്രമാണി തോട്ടിൽ നിറഞ്ഞുകിടന്ന ആമ്പലു മാറ്റി വാർപ്പിന് വഴിതെളിച്ചു. അന്നു മുതൽ ആ കുടുംബം ആമ്പലാറ്റു പണിക്കർ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ശ്രീകൃഷ്ണ വിഗ്രഹം കണ്ടുകിട്ടിയ ആ സ്ഥലത്ത് ആ സമയം ശാസ്താവിനെ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ക്ഷേത്രം പണിതീർത്തിരുന്നു. ഈ സമയത്ത് ശ്രീകൃഷ്ണ വിഗ്രഹം ലഭിച്ചത് കണ്ട ഭക്തജനങ്ങൾ മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടിനെ കൊണ്ട് ശാസ്താവിനു വേണ്ടി പണിയിച്ച ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവിനെ കുടിയിരുത്തി. വാർപ്പിൽ കണ്ട ശ്രീകൃഷ്ണ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കുക വഴി ഈ പ്രദേശം അന്നു മുതൽ തിരുവാർപ്പ് എന്നറിയപ്പെടുകയും ചെയ്തു.
ഇവിടുത്തെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യമുള്ളത് ഇങ്ങനെയാണ്. വേമ്പനാട്ട് കായലിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദ ശിഷ്യനായ പത്മപാദർക്ക് വിഗ്രഹം ലഭിച്ചെന്നും അദ്ദേഹമാണ് ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് എന്നുമാണ്. ക്ഷേത്ര ഐതിഹ്യത്തെപ്പറ്റിയുള്ള ഒരു പരാമർശത്തിൽ വിഗ്രഹം ചേർത്തലയിൽ നിന്ന് വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ക്ഷേത്രത്തിലെ അത്താഴ പൂജയ്ക്ക് ശേഷം ചേർത്തലക്കാർ വല്ലവരുമുണ്ടോ എന്ന് മൂന്ന് തവണ വിളിച്ചു ചോദിക്കുമായിരുന്നത്രേ. ഈ ക്ഷേത്രത്തിലെത്തുന്ന ചേർത്തലക്കാർ ആരും പട്ടിണി കിടക്കാൻ പാടില്ല എന്നായിരുന്നു നിയമം. ചേർത്തലക്കാർ വല്ലവരുമുണ്ടെങ്കിൽ അവർക്ക് വയറു നിറയെ നിവേദ്യവും മറ്റും കൊടുത്തു വന്നിരുന്നു. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഒരു അടിയന്തര ക്ഷേത്രമാണ്. ഒരു കാലത്തും ഇവിടുത്തെ പൂജാകാര്യങ്ങൾക്ക് സമയമാറ്റം അനുവദനീയമല്ല. എന്തൊക്കെ സംഭവിച്ചാലും പൂജാദികൾ ക്ലിപ്ത സമയത്ത് തന്നെ നടത്തിയിരിക്കണം എന്നതാണ് കർശന വ്യവസ്ഥ. തിരുവിതാംകൂറിലെ മുൻ മഹാരാജാക്കന്മാർ ഇവിടെ ക്ഷേത്ര ദർശനത്തിന് എത്തിയിട്ട് പോലും അവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് ചടങ്ങുകളിലോ പൂജാകാര്യങ്ങളിലോ മാറ്റം വരുത്തിയിട്ടില്ല. കംസനിഗ്രഹം കഴിഞ്ഞുവരുന്ന നല്ലപോലെ വിശപ്പുള്ള ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ പുലർച്ചെ രണ്ടു മണിക്കാണ് ഇവിടെ നട തുറക്കുന്നത്. ഭാരതത്തിൽ രണ്ടു മണിക്ക് നട തുറക്കുന്ന ഏക ക്ഷേത്രവും തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. പൂജാകാര്യങ്ങളിൽ സമയനിഷ്ഠ പാലിക്കാൻ ഇവിടുത്തെ പൂജാരിയുടെ കയ്യിൽ ഒരു കോടാലിയും ഏൽപ്പിക്കുമായിരുന്നു. നട തുറക്കാൻ താക്കോൽ നഷ്ടപ്പെട്ടാൽ കോടാലി കൊണ്ട് വാതിൽ വെട്ടിപ്പൊളിച്ച് നട തുറന്ന് നേദ്യം കഴിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. ഇടങ്ങഴി പായസം നെയ്യിൽ വരട്ടിയെടുത്തതാണ് ഇവിടുത്തെ നേദ്യം. അഞ്ചു നാഴി അരി, അമ്പത് വലം ശർക്കര, അഞ്ചു തുടം നെയ്യ്, അഞ്ചു കദളിപ്പഴം, അഞ്ചു വരണ്ട നാളികേരം എന്നിവ ചേർത്തുണ്ടാക്കുന്ന കൂട്ടുപായസമാണ് തിരുവാർപ്പിലെ ഉഷപായസം. അമ്പലപ്പുഴ പാൽപ്പായസം പോലെ കേളികേട്ടതാണ് തിരുവാർപ്പിലെ ഉഷനേദ്യം. ഏറെ വിശപ്പുള്ള ശ്രീകൃഷ്ണനായതിനാൽ അഭിഷേകം കഴിഞ്ഞാൽ തല മാത്രമേ തോർത്തുകയുള്ളൂ. ഉടനെ ഉഷനേദ്യം കഴിക്കും. ഉഷനേദ്യത്തിന് സമയം വൈകിയാൽ വിശപ്പ് മൂലം ഭഗവാന്റെ അരമണി കിങ്ങിണി ഊരിപ്പോകുമത്രേ. ഇവിടുത്തെ ഉഷനേദ്യം ഏറെ വിശേഷപ്പെട്ടതാണ്. പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ഇവിടെ അഞ്ച് പൂജയാണുള്ളത്. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമിയുടെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വില്വമംഗലത്ത് സ്വാമിയാരുടെ കഥയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരിക്കൽ വേമ്പനാട്ട് കായലിൽ കൂടി സഞ്ചരിക്കുകയായിരുന്ന വില്വമംഗലത്ത് സ്വാമിയാർക്ക് വാർപ്പിലിരിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം കണ്ടുകിട്ടി. ആ വിഗ്രഹം വാർപ്പിൽ ഉറച്ചുപോയ സ്ഥിതിയിലായിരുന്നു. ഉടൻ തന്നെ വില്വമംഗലം വാർപ്പോടുകൂടി വിഗ്രഹം ഇന്നത്തെ ക്ഷേത്രത്തിനടുത്തുള്ള സ്വാമിയാർ മഠത്തിലെത്തിക്കുകയും അവിടെ വച്ച് പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തു.
സ്വാമിയാർ മഠത്തിൽ നിന്നുള്ള അറിയിപ്പനുസരിച്ച് അടുത്ത ദിവസം നാടുവാഴിയായ തെക്കുംകൂർ തമ്പുരാൻ പരിവാരസമേതം അവിടെ എത്തുകയും വിഗ്രഹപ്രതിഷ്ഠയ്ക്കു വേണ്ടിയുള്ള ക്ഷേത്ര നിർമ്മാണത്തിനും പൂജാകാര്യങ്ങൾക്കും ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. ക്ഷേത്ര നിർമ്മാണത്തിനു ശേഷം വാർപ്പോടുകൂടി ഭഗവാനെ പ്രതിഷ്ഠിച്ചതിനാലാണത്രേ ഈ പ്രദേശത്തിന് തിരുവാർപ്പ് എന്ന സ്ഥലനാമം സിദ്ധിച്ചത് എന്നാണ് ഐതിഹ്യം. ഈ പ്രതിഷ്ഠ നടത്തിയത് വില്വമംഗലമായിരുന്നുവെങ്കിലും തന്ത്രിസ്ഥാനം വഹിച്ചത് ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടാണെന്ന് വിശ്വസിക്കുന്നു. തിരുവാർപ്പ് ക്ഷേത്രത്തിൽ ഉത്സവം കണി കണ്ട് കൊടിയേറുകയാണ്. അഞ്ചാം പുറപ്പാടെന്നറിയപ്പെടുന്ന ചടങ്ങാണ് ഇവിടുത്തെ ഉത്സവത്തിൽ പ്രാധാന്യമുള്ളത്. മേടം ഒന്നു മുതൽ പത്ത് ദിവസമാണ് ഉത്സവം. കൊടിയേറ്റത്തിന് ഇവിടെ ആനയോട്ടം നടക്കുന്നു. എന്നാൽ പള്ളിവേട്ട പേരിനു മാത്രമേ നടത്താറുള്ളൂ. ഒൻപതാം ദിവസം അർദ്ധരാത്രി നായാട്ടിനു പുറപ്പെടുമ്പോൾ തെക്കു പടിഞ്ഞാറേ കോണിൽ വച്ച് അശുഭശങ്ക മൂലം ഗുരുവായ സാന്ദീപനി മഹർഷി തടയും. തുടർന്ന് ക്ഷേത്രത്തിലേക്ക് മടങ്ങിയെഴുന്നള്ളും. ഇതും ക്ഷേത്രപൂജയിലെ സമയം മാറാതിരിക്കാനാണെന്ന് വിശ്വസിക്കുന്നു. വിളക്കെടുപ്പെന്ന ചടങ്ങും ഇവിടുത്തെ ഉത്സവത്തിൽ സവിശേഷമാണ്. സമയനിഷ്ഠ വളരെ നിർബന്ധമുള്ള ഇവിടെ അടിയന്തരങ്ങൾക്ക് ഉദയാൽപരം എന്ന കണക്കാണ്. ശ്രീകോവിലിന്റെ പിറകുവശത്തെ ഭിത്തിയിൽ സ്ഥാപിച്ച ആനയുടെ പ്രതിമയിൽ സൂര്യന്റെ നിഴൽ വീഴുന്നതിനെ ആധാരമാക്കിയാണ് സമയം നിശ്ചയിച്ചിരുന്നത്. ആനപ്രതിമയുടെ തലയ്ക്ക് മുകളിൽ നിഴൽ വന്നാൽ പന്തീരടി പൂജ. കാക്ക നിലത്തിറങ്ങുന്നതിന് മുൻപ് ശ്രീബലി. ഈ ചടങ്ങുകൾ ഇന്നും പരിപാലിച്ചു വരികയാണ് ഇവിടെ. ക്ഷേത്രമതിൽക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ഉപദേവനായ ഭൂതനാഥന് ക്ഷേത്രത്തിൽ നടത്തുന്ന എല്ലാ നിത്യനിദാന ചടങ്ങുകളും നടത്താറുണ്ട്. ശ്രീകൃഷ്ണന് നടത്തുന്ന എല്ലാ വഴിപാടുകളും ഭൂതനാഥനും നടത്തുന്നു. ഭൂതനാഥനെ ക്ഷേത്രനാഥൻ എന്ന സങ്കല്പത്തിലാണ് ഇവിടെ പൂജിക്കുന്നത്. ഭൂതനാഥന് ഈ ക്ഷേത്രത്തിലുള്ള പ്രാധാന്യത്തിന്റെ പിറകിൽ ഒരു ഐതിഹ്യം പറയുന്നു. പണ്ടുകാലത്ത് ഈ ക്ഷേത്രം ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു എന്നും ശങ്കരശിഷ്യനായ പത്മപാദരോ ശക്തിഭദ്രനോ വില്വമംഗലം സ്വാമിയാരോ ബൗദ്ധരെ വാദത്തിൽ തോൽപ്പിച്ച് ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചു എന്നും ഒരു വിശ്വാസമുണ്ട്. ബൗദ്ധരെ പരാജയപ്പെടുത്തിയതിനു ശേഷം അവരെ അവഗണിക്കാതെ ബൗദ്ധനാണെന്ന് കരുതുന്ന ഭൂതനാഥന് ക്ഷേത്രത്തിൽ സ്ഥാനവും കൊടുത്തു. അതാണത്രേ ക്ഷേത്രത്തിൽ ഭൂതനാഥന് വളരെയേറെ പ്രാധാന്യം കൈവരാൻ കാരണം.
ഒട്ടുവളരെ ഐതിഹ്യങ്ങളാലും സവിശേഷമായ പൂജാവിധികളാലും ശ്രീകൃഷ്ണ പരമാത്മാവ് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് കുടികൊള്ളുകയാണ് തിരുവാർപ്പിൽ. ഗ്രാമത്തിന്റെ വിശുദ്ധിയിൽ ആ ഭഗവത് ചൈതന്യം നുകർന്ന് ഭക്തമനസ്സുകൾ നിതാന്തമായ അനുഭൂതിയിൽ അന്തർലീനമാവുകയാണ്.
ജീവിതത്തിലെ മധുരമുള്ള നിമിഷങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.